ശ്രീ എൻ ശ്രീകുമാർ, പരസ്യ പിന്തുണയിലേക്ക് എസ് ഡി പി ഐക്കടക്കം വെൽഫെയർ പാർട്ടിക്കടക്കം ജമാഅത്തെ ഇസ്ലാമിക്കടക്കം പോകാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് ഈ പറയുന്ന നയപരമായ നീക്കുപോക്കുകൾ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് ബി ജെ പിയുടെ ആരോപണം. വെൽഫെയർ പാർട്ടിയുടെ നേതാവ് തന്നെ ഇവിടെ പറയുന്നു, രൂപവൽകൃതമായ കാലം മുതൽ ഇങ്ങോട്ട് നിങ്ങളുമായി എല്ലാവരുമായും കോൺഗ്രസുമായും സി പി എമ്മുമായും എല്ലാം കൃത്യമായ ചർച്ചകളും സൗഹൃദത്തിലൂടെ രൂപപ്പെടുന്ന സഖ്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സ്ഥിരീകരിക്കുന്നുണ്ടോ അങ്ങ്?
അല്ല, ഇപ്പം ഇവിടെ റസാഖ് എന്തായാലും കോൺഗ്രസുമായിട്ട് ചർച്ച നടത്തിയെന്ന് പറഞ്ഞില്ല. അദ്ദേഹം സി പി എമ്മിൻ്റെ നേതാവിൻ്റെ പേരെടുത്ത് പറഞ്ഞ അദ്ദേഹം വഴി സീതാറാം യെച്ചൂരിയുമായി ചർച്ച നടത്തിയെന്നാണ് പറഞ്ഞത്. കോൺഗ്രസുമായി ചർച്ച നടത്തിയിരുന്നോ കോൺഗ്രസ് ചർച്ച നടത്തിയിരുന്നു എന്നുള്ള ചർച്ച എന്ന് വെച്ചാൽ ഒരു ഒരു കൂടിക്കാഴ്ചയെക്കുറിച്ച് ഇതിൻ്റെ ചർച്ചയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞല്ലോ, എം എം ഹസൻ്റെ പങ്കെടുത്തതും അത് മറ്റേ മുല്ലപ്പള്ളി നേതൃത്വമൊക്കെ ഞാൻ പറഞ്ഞില്ലേ. അതൊക്കെ യാഥാർത്ഥ്യങ്ങൾ എന്തിനാണ് മറച്ചു വയ്ക്കുന്നത്? പക്ഷേ അതുകൊണ്ടൊന്നും ഞാൻ പറയുന്നത് കോൺഗ്രസുമായിട്ടും എസ് ഡി പി യുമായിട്ടുള്ള ഘടകകക്ഷി ബന്ധമൊന്നുമില്ല. മാധു, ഇവിടുത്തെ ഇപ്പോഴത്തെ പ്രശ്നം എന്താണ്? സി പി എമ്മിനിപ്പം ഒരു പാർട്ടിക്കും സി പി എമ്മിനെ ഇപ്പം വിശ്വാസമില്ല, ഒരു സമുദായ സംഘടനയ്ക്കും സി പി എമ്മിനെ വിശ്വാസമില്ല. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം എവിടെയാണ് നിൽക്കേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥ വരികയാണ്. അപ്പോൾ കുറേ കാലം ലീഗിനെ ക്ഷണിച്ചു, കുറേ കാലം സമസ്തയുമായി ബന്ധപ്പെട്ട ഒരു വിഭാഗത്തെ മാത്രമായി വിളിച്ച് ചർച്ച നടത്തി, അതിനുശേഷം ഹിന്ദു വർഗീയ ഹിന്ദു സമുദായ സംഘടനയുമായിട്ട് ചർച്ച നടത്താൻ ശ്രമിച്ചു. ഇപ്പോൾ അവസാന നിമിഷം പാലക്കാട്ട് വന്നിട്ട് പാണക്കാട് തങ്ങളെ ചീത്ത പറഞ്ഞു. അതിനുശേഷം ഈ വിജയരാഘവൻ വന്നിട്ട് രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും ജയിച്ചത് ഇവരുടെയൊക്കെ വോട്ട് കൊണ്ടാണെന്ന് പറഞ്ഞു. ഇവർക്ക് എന്താണ് നയമുള്ളത്? ഇവരുടെ പാർട്ടി കോൺഗ്രസിൻ്റെ ഒരു തീരുമാനമില്ലേ മാധു? പാർട്ടി കോൺഗ്രസ് കൃത്യമായിട്ട് ഒരു ഒരു ഇവർക്ക് തീരുമാനമുണ്ട്, ഏതൊക്കെ കക്ഷികളുമായിട്ട് കൂട്ടുകൂടണം, ആരൊക്കെയായിട്ട് ചർച്ച നടത്തണം. അങ്ങനെയാണെങ്കിൽ ഒരു ദൂതം വഴി, മന്ത്രിയാണല്ലോ എം ബി രാജേഷ്, ആ ദൂതം വഴി ചർച്ച നടത്തിയെന്നാണ് റസാക്ക് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞതേ എനിക്കറിയുള്ളൂ. അങ്ങനെയാണെങ്കിൽ പിന്നെ പിന്നെ നമ്മൾ എന്തിനാ സംശയിക്കുന്നത്? മാത്രമല്ല ചരിത്രത്തിൽ ഇവരുടെ ഇവരുടെ കാര്യങ്ങളെല്ലാം അങ്ങനെയല്ലേ? ഞാൻ പറഞ്ഞ ഗുരുവായൂർ ഉപതെരഞ്ഞെടുപ്പ്, തിരുവമ്പാടി ഉപതെരഞ്ഞെടുപ്പ് ഒക്കെ ആ കാലത്തൊക്കെ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ അവർക്കാണെന്ന് ജമാഅത്തെ ഇസ്ലാമി തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും പിന്തുണ കൊടുത്തിട്ടുണ്ട്. അവർക്ക് പിന്തുണ ഇല്ലാതായപ്പോഴാണല്ലോ സി പി എം ഇങ്ങനെ പറയുന്നത്. പക്ഷേ അതൊക്കെ അവിടെ രാഷ്ട്രീയമായ ആരോപണം നിൽക്കുന്നതാണ്. പക്ഷേ ഞാൻ പറയുന്നത് സി പി എമ്മിൻ്റെ ഒരു നയവ്യതിയാനം സംഭവിക്കുകയാണ് കുറേ കാലമായിട്ട്. കാരണം ഭരണം നിലനിർത്താനുള്ള വഴി ഏതാണെന്ന് അവർ നോക്കുകയാണ്. ഭരണം നിലനിർത്താനുള്ള വഴി നോക്കുമ്പോൾ അവർക്ക് ഇങ്ങനെ ചില അപഭ്രംശങ്ങൾ സംഭവിക്കും.
ശരി ശ്രീ എൻ ശ്രീകുമാർ, ശരി, അത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ അങ്ങേക്ക് സി പി എമ്മിനെതിരെ ഉന്നയിക്കാവുന്ന ഒരു ആരോപണമാണ്.
അപ്പോൾ അപ്പോൾ
അതിന് ഷാനിബ് മറുപടി പറയട്ടെ. പക്ഷേ ഇന്ത്യ മുന്നണിയുമായുള്ള സഹകരണത്തെക്കുറിച്ച് ഇന്ത്യ മുന്നണിയുമായുള്ള സഹകരണത്തെക്കുറിച്ച് വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇവിടെ പറയുന്നുണ്ട്, രാജ്യമെമ്പാടും രൂപീകരിക്കപ്പെട്ടിരിക്കുന്ന പ്രതിപക്ഷ സഖ്യത്തിന് എല്ലാ പിന്തുണയും നൽകുന്നുണ്ട് എന്ന് അദ്ദേഹം പറയുന്ന ആദ്യഘട്ടത്തിൽ മനസ്സിലാവുന്ന ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി കൊടുക്കുന്നത് ആവർത്തിച്ച് ചോദിക്കുമ്പോഴാണ് പറയുന്നത് അങ്ങനെ ഭാഗമായി നിന്നുകൊണ്ടേ പിന്തുണ കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ളത്. അത് സ്വേച്ഛാ പ്രകാ സ്വേച്ഛയായുള്ളൊരു പിന്തുണയാണ്. അങ്ങനെ സ്വേച്ഛയായുള്ള പിന്തുണ അവർ നൽകുന്ന സമയത്താണ് ബി ജെ പിക്ക് പരസ്യമായ പിന്തുണ എന്ന ആരോപണം ഉന്നയിക്കാൻ കഴിയുന്നത്.
അതായത് വെൽഫെയർ പാർട്ടിക്കോ ഏത് പ്രസ്ഥാനത്തിനോ ബി ജെ പി അധികാരത്തിൽ നിന്ന് ഒഴിച്ചു നിർത്താൻ എതിർ പ്രസ്ഥാനത്തിന് പിന്തുണ കൊടുക്കാം. ഇപ്പം ഇന്ത്യ മുന്നണിയുമായിട്ട് എസ് ഡി പി ഐക്കോ അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടിക്കോ ഒന്നും ഒരു ബന്ധവുമില്ല, ആ സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേ അവർ സ്വാഭാവിക പിന്തുണ കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു രാഷ്ട്രീയ ഒരു രാഷ്ട്രീയ കക്ഷി ഏത് തെരഞ്ഞെടുപ്പിൽ വരികയാണെങ്കിലും ഏത് മുന്നണിയാണെങ്കിലും ശരി, അവർ ഇന്ന ഇന്ന ആളുകൾ പിന്തുണയ്ക്കുമെന്ന് പറയുമ്പോൾ ചില ഘട്ടങ്ങളിൽ അവരുടെ പിന്തുണ വേണ്ടാന്ന് പറയാറുണ്ട്. പിന്തുണ വേണ്ടാന്ന് പറഞ്ഞാൽ തന്നെ ആ കക്ഷികൾ സ്വയം പിന്തുണ കൊടുക്കുന്നത് അവർക്ക് ശത്രു ശത്രു രാഷ്ട്രീയത്തോട് അത്രയും വിരോധമുള്ളതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ആയിരത്തി രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി പത്തൊമ്പതില്, ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലാണല്ലോ, രണ്ടായിരത്തി പത്തൊമ്പതില് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇന്ത്യ മറ്റേ Welfare Party ഇന്ത്യ മുന്നണിക്ക് ഒപ്പം നിന്നിട്ടുണ്ട്, അല്ല ക്ഷമിക്കണം, കോൺഗ്രസിനൊപ്പം യു പിയോടൊപ്പം നിന്നിട്ടുണ്ടെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു ഇന്ത്യ മുന്നണിക്കൊപ്പം നിന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് മാറ്റാൻ താല്പര്യമുള്ളതുകൊണ്ടാണ്. അത് അത് നമ്മുടെ നാട്ടിൽ ഏത് പ്രസ്ഥാനം എടുക്കുന്ന തീരുമാനമാണ്.
അല്ല, അപ്പൊ അങ്ങനെ യെച്ചൂരിയുമായി നടന്ന കൂടിക്കാഴ്ചയും ആ രീതിക്ക് കോൺഗ്രസ് കാണാൻ സാധ്യതയുണ്ടോ?
ചിലർ പരസ്യമായിട്ട് പറയും, ചിലർ രഹസ്യമായിട്ട് ചെയ്യും.
അങ്ങനെയാണ് പിന്നെ ഈ കാര്യത്തിൽ ഷാനിബ് വലിയ കഷ്ടപ്പെട്ട് മറുപടി പറയേണ്ട കാര്യമില്ല.
അതെനിക്ക് അല്ല അല്ല അത് ആ കാര്യത്തിൽ അല്ല ആ കാര്യത്തിന് മറുപടി പറയേണ്ടത് എം ബി രാജേഷാണ്, ഞാനല്ല. കാരണം ഇദ്ദേഹം പറഞ്ഞതേ എനിക്കറിയുള്ളൂ. ഇന്ത്യ മുന്നണി എന്തായാലും ഇക്കാര്യത്തിലൊന്നും സ്ഥിരീകരിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ശ്രീ റസാക്ക് പറഞ്ഞ കാര്യം ഞാനിവിടെ കേട്ടു. ഇന്ത്യ മുന്നണി അങ്ങനെ ചർച്ച സ്ഥിരീകരിച്ചിട്ടില്ല. പിന്നെ ഇവർ ചർച്ച നടത്തി ഇദ്ദേഹം പറയുകയാണെങ്കിൽ ഞാനെന്തിനാ നിഷേധിക്കേണ്ട കാര്യം എന്താ? അത് പറയേണ്ടത് C P M M B രാജേഷും ഒക്കെയാണ്, നമ്മളല്ല.
ശരി, ഓക്കെ, ശരി
സീതാറാം യെച്ചൂരി ജീവിച്ചിരിപ്പില്ല. അപ്പോൾ എം ബി രാജേഷ് പറയട്ടെ, അങ്ങനെ ദൂതനായിട്ട് അദ്ദേഹം ഇവരെ ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പറയട്ടെ.
ശരി ശരി.